സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാ, നിന്റെ ആരോഗ്യം കൊണ്ട് നിന്റെ കുടുംബത്തിന് വേണ്ടി നീ പണിയെടുത്ത, അതിൽ നിന്നുണ്ടാകുന്ന സമ്പാദ്യം കൊണ്ട് ഭക്ഷണം വാങ്ങിയിട്ട് നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച അള്ളാന്റെ അടുക്കൽ ഉന്നതമായ പ്രതിഫലമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയെങ്കിൽ എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ വിഷമിക്കണ്ട. കുടുംബത്തിന് വേണ്ടി പണിയെടുക്കുന്നതിന് അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ പ്രതിഫലമുണ്ടല്ലോ. ഇന്ന് അള്ളാഹുവേ, പ്രവാസികളുടെ അവസ്ഥ എന്താ? അള്ളാഹുവേ, പറയാതിരിക്കാൻ നിർവാഹമില്ല. എത്രമാത്ര ശക്തമായ ചൂടാണ് അവിടെ അടിച്ചു വീശുന്നത്. ഓരോ പ്രവാസി കൂട്ടുകാരൻ വിളിച്ചു പറയുമ്പോ ഉസ്താദ് വല്ലാത്ത ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല, എന്നാലും എന്റെ കുടുംബം പട്ടിണിയാകണ്ട, എന്റെ മക്കള് പട്ടിണിയാകണ്ട, എന്റെ ബുദ്ധിമുട്ടുകള്, എന്റെ ഇല്ലായ്മകള്, എന്റെ വല്ലായ്മകൾ, എന്റെ പ്രയാസങ്ങൾ എന്റെ കുടുംബം അറിയണ്ട. ഞാനെത്തി ബുദ്ധിമുട്ടിയാൽ പ്രയാസപ്പെട്ടാൽ എന്റെ മാതാപിതാക്കളും ഭാര്യയും മക്കളും വിഷമിക്കാതെ സന്തോഷത്തോടെ ജീവിക്കുമല്ലോ ഉസ്താദ്. നിങ്ങളുടെ മജ്‌ലിസിലെ പ്രാർത്ഥന മാത്രം മതി എന്ന് പറയുന്ന എത്രയോ പ്രവാസി സഹോദരങ്ങൾ. അള്ളാഹുവേ, നീ അനുഗ്രഹിക്കണേ അല്ലാ, ഒരാപത്തും വരുത്തല്ലേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഏറെ ഹൃദയം പൊട്ടിപ്പോകുന്നൊരു വാർത്ത കേൾക്കുകയുണ്ടായി. അള്ളാഹുവേ, സൗദിയിലെ റിയാദ് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന്, നാട്ടിൽ നിന്ന് അള്ളാഹുവേ കേരളത്തിലേക്ക്, മലപ്പുറം ജില്ലയിലേക്ക് കടന്നു വരാനിരിക്കുന്ന മുഹമ്മദ് റഫീഖ് എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരനുണ്ട്. അള്ളാഹുവെ, അഞ്ചു കൊല്ലമായ കൂട്ടുകാരൻ, ആ സഹോദരൻ പ്രവാസിയാണ്, നാട്ടിലേക്ക് കടന്നു വന്നിട്ടില്ല. ഒരു വീട് വെക്കണമല്ലോ, എന്റെ മാതാപിതാക്കളെ നോക്കണമല്ലോ, ഭാര്യയെ നോക്കണമല്ലോ, മക്കളെ നോക്കണമല്ലോ എന്ന ഒരേ ചിന്തയോടെ, ഒരേ നിയ്യത്തോടെ രാപ്പകലില്ലാതെ കുടുംബത്തിനു വേണ്ടി പണിയെടുത്തൊരു സാധുവായ ചെറുപ്പക്കാരനാ. അള്ളാഹുവേ, നാൽപ്പത്തിരണ്ട് വയസ്സാണ് പ്രായമുള്ളത്. അഞ്ചു കൊല്ലമാണ് നാട്ടിൽ വരാതെ പണിയെടുത്തത്. ഓരോ തവണ ശമ്പളം കിട്ടുമ്പോഴും അത് സ്വരുക്കൂട്ടി വെക്കുകയാ. ഒരു വീട് വെക്കണമല്ലാ, ആ വീടൊന്ന് പൂർത്തിയാക്കി എനിക്ക് താമസിക്കണമല്ല, എനിക്ക് നാട്ടിൽ പോകണമല്ല. കൂട്ടുകാരോട് എപ്പോഴും പറയുമായിരുന്നു എന്നാ, എന്റെ ഉമ്മയോട് പറയാതെ, വാപ്പയോട് പറയാതെ, ഭാര്യയും മക്കളും ഒന്നും അറിയാതെ സർപ്രൈസായിട്ട് അഞ്ചു കൊല്ലത്തിന് ശേഷം എനിക്ക് അവരുടെ മുന്നിലേക്കൊന്ന് ചെന്ന് നിൽക്കണമെന്ന് പറഞ്ഞ സഹോദരനാ. അള്ളാഹുവേ, ചൊവ്വാഴ്ച എട്ടാം തീയതി, ചൊവ്വാഴ്ച എട്ടാം തീയതിയാകുന്ന ഇന്നുണ്ടല്ലോ, ഇന്നത്തെ ദിവസമുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഇന്നത്തെ രാത്രി വൈകുന്നേരത്തെ ഫ്ലൈറ്റില് അള്ളാ റിയാദിൽ നിന്ന് നാട്ടിലേക്ക് കയറി വരാനുള്ള ചെറുപ്പക്കാരനാ. ഇന്നലെ രാത്രി കൂട്ടുകാരോടൊപ്പം പെട്ടി കെട്ടിയവനാ.
ലഗേജ് തയ്യാറാക്കി വെച്ചവനാ, ആരോടും പറഞ്ഞില്ല. കൂട്ടുകാരിൽ ആരെയോ ഒരാളെ വിളിച്ചു പറഞ്ഞു എയർപോർട്ടിൽ വരാ. എന്റെ പ്രിയമുള്ളവരെ, ഏറെ വൈകിട്ടാണ് റഫീഖ് എന്ന് പറയുന്ന കൂട്ടുകാരൻ ചെന്ന് കിടക്കുന്നത്. ഏതാനും മണിക്കൂർ കഴിഞ്ഞാൽ എയർപോർട്ടിൽ പോകണമല്ലോ. ആഗ്രഹത്തോടെ സന്തോഷത്തോടെ ചെന്ന് കിടന്നു പോവുകയാ. ആ കിടത്തം പിന്നെ എഴുന്നേറ്റിട്ടില്ല. അതല്ലാഹുവേ മരണത്തിലേക്കുള്ള ഒരുക്കമായിരുന്നു, മരണത്തിലേക്കുള്ള ഒരുക്കമായിരുന്നു. അല്ലാ, സ്വന്തമായി അധ്വാനിച്ച പണം കൊണ്ട് വീട് കെട്ടിയ പൊന്നുമോന, അള്ളാഹുവേ കുടുംബം അള്ളാഹുവേ നല്ല നിലയിലാകണമെന്ന് ആഗ്രഹിച്ച പൊന്നുമോന, അല്ലാ ഏതാനും മണിക്കൂർ കഴിയുമ്പോ ഫ്ലൈറ്റിലേക്ക് കയറേണ്ട സഹോദരനാ, ചേതനയറ്റ ശരീരമാണ് പിന്നെ കൂട്ടുകാര് കാണുന്നത്. ഇതെന്തോ ഒരു പരീക്ഷണമല്ല, ഇതെന്തോ ഒരു പരീക്ഷണമല്ല. മുഹമ്മദ് റഫീഖ് എന്ന് പറയുന്ന ആ സഹോദരന് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, പ്രവാസികളെന്ന് പറഞ്ഞാൽ ആരാ? ഓരോ തവണ പുറത്തു പോകുമ്പോ എന്തെങ്കിലും വസ്തുക്കൾ കാണുമ്പോ ഇതെന്റെ ഉമ്മാക്ക് വാങ്ങാമല്ലോ, ഇതെന്റെ വാപ്പാക്ക് വാങ്ങണമല്ലോ, ഇതെന്റെ ഭാര്യക്ക് വാങ്ങണമല്ലോ, ഇതെന്റെ കൂടപ്പറപ്പുകൾക്ക് വാങ്ങണമെന്ന് പറഞ്ഞ് ഓരോ തവണ പുറത്തുപോയി ഓരോന്ന് കാണുമ്പോഴും അത് വാങ്ങുകയാണ്. കൊണ്ടുവന്ന് തന്റെ കിടക്കയുടെ അടിയിലെ കട്ടിലിനടിയിൽ സൂക്ഷിക്കും. അല്ലാ, അതൊരു ഗോഡൌണാണ്. ഓരോ പ്രവാസിയുടെയും ഗോഡൌണാണ് കട്ടിലിന്റെ അടിയെന്ന് പറയുന്നത്. അവർ കിടക്കുന്ന കട്ടിലെന്ന് പറയാൻ കഴിയില്ല. എന്നാലും കിടക്കയുടെ അടി ഫുള്ളാകുമ്പോ, അത് നിറയുമ്പോ നാട്ടിലേക്ക് പോകാൻ ആഗ്രഹം തുടങ്ങും. അല്ലാ, നാട്ടിലേക്ക് വിളിച്ചു ചോദിക്കുമ്മാ നിങ്ങൾക്കെന്ത് വേണം, വാപ്പാ നിങ്ങൾക്കെന്ത് വേണം, ഭാര്യയോട് നിനക്കെന്ത് വേണം, മക്കളോട് എന്ത് വേണമെന്നെല്ലാം ചോദിക്കും. അള്ളാഹുവേ, ഒരൊറ്റ സാധനം പോലും തനിക്ക് വേണ്ടി മാറ്റിവെക്കൂല. എല്ലാ കുടുംബത്തിനും കൂട്ടുകാർക്കും വാങ്ങിക്കൊണ്ടുവരുന്നവരാണ് പ്രവാസികള്. ഉള്ളറിഞ്ഞ് സ്നേഹിക്കുന്നവരാ പ്രവാസികള്. അള്ളാഹുവേ, പ്രവാസികൾ അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് സഹോദരങ്ങള്, ഒരുപാട് കൂട്ടുകാര് പ്രവാസികളുണ്ട് റബ്ബേ. മുഹമ്മദ് റഫീഖ് എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരന്റെ മരണവാർത്ത കേട്ടപ്പോ അറിയാതെ കണ്ണ് നിറഞ്ഞു അല്ലാ. ആയിരങ്ങൾ ആമീൻ പറയുന്ന മജ്‌ലിസിലിരുന്നു കൊണ്ട് ഹൃദയം പൊട്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. പ്രവാസികൾ അനുഗ്രഹിക്കണേ അല്ലാ, പ്രവാസികൾ അനുഗ്രഹിക്കണേ അല്ലാ, ഒരാപത്തും വരുത്തല്ലേ അല്ലാ. നാട്ടിലേക്ക് ലഗേജുമായി കടന്നു വരുമ്പോ സന്തോഷത്തോടെ സർപ്രൈസ് കൊടുക്കാനിരുന്ന ഉമ്മാന്റെ മുന്നിലേക്ക് അള്ളാഹുവേ കെട്ടിപ്പൊതിഞ്ഞ മയ്യിത്താണ് മുഹമ്മദ് റഫീഖ് എന്ന സഹോദരൻ മയ്യിത്താണ് സർപ്രൈസ് ആയിട്ട് കൊണ്ടുവെക്കുക. എങ്ങനെ കുടുംബം സഹിക്കുമല്ല? അഞ്ചു കൊല്ലമായി വിദേശത്താണ്, നാട്ടിൽ പോയിട്ടില്ല. അള്ളാഹുവേ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ, ആ കുടുംബത്തിന് നീ സഹനത കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ അല്ലാ, നീ പ്രവാസികളെ എല്ലാവരെയും അനുഗ്രഹിക്കണേ അല്ലാ.